നമസ്കാരം. ഞാനിന്ന് സാഹസികമായ ഒരു വാഴക്കൊല വെട്ടിട്ടോ. ഒത്തിരി റിസ്ക് എടുത്ത് ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. വേമ്പാ.
വെട്ടാനാ?
അല്ല, നീ തുടങ്ങിക്കോ. എന്നിട്ട് നമുക്ക് ഇപ്പം വർത്താനല്ല ചോദിച്ചാൽ മതി.
ഒരു വലിയൊരു പരുന്ത് പോയി. അപ്പോൾ അത് അങ്ങോട്ട് വെട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇതിന്റെ മുരിങ്ങാക്കോലും ഇതൊക്കെ പോവില്ലേ?
ആ, അങ്ങനെ ഒറ്റയടിക്ക് വെട്ടാൻ പറ്റൂല. അപ്പൊ ഇതിന്റെ താഴെ നിൽക്കണൊക്കെ പോകും, നോക്കട്ടെ.
അത് പിടിക്കണോ?
വേണ്ട വേണ്ട, പുതിയൊരു മോഡലാണ്.
അതിന്റെ അവിടെ റംബൂട്ടാന്റെ തൈ ഉണ്ടമ്മേ.
അല്ല അല്ല അല്ല, പോകാതെ വെട്ടാം.
എന്റെ ഇതിന്റെ നെറ്റിന്റെ വള്ളി, എന്റെ വാഴേന്റെ കൈ ഇതേ നെറ്റിന്റെ വള്ളി കൂടെ കിടക്കുന്നുണ്ട്.
അതിലേക്ക് വീഴുമോ?
പണിയെടുക്കാൻ പറ്റില്ല പിന്നെ.
ഇതിലേക്കൂടെ പോകരുതല്ലേ? ഒറ്റ വെട്ടിന് വെട്ടാൻ പറ്റില്ലേ? ഓ ഓ ഓ
ചാഞ്ചാടുണ്ണി ചരിഞ്ഞാടുന്ന് പറഞ്ഞു.
തുളസി പോട്ടെ.
ഞാൻ വരാ, നിക്ക്.
ഓ ആ, വന്നില്ലേ?
ആ ആ ആ ആ ആ അമ്മേ.
പോയില്ലേ അത്? ആ.
തല
ആ.
അമ്മേ, വയറമ്മേ, വയറമ്മേ.
അല്ല അല്ല, വയറ് പോയിട്ടില്ല, വയറ് പോയിട്ടില്ല. വേഗം വെട്ടി വേണ്ട. എല്ലാം കൂടെ കൂടിയിട്ട് മുറിഞ്ഞ് ഈ കൊലയിലൊന്ന് പിടിക്കുവോ?
ആ, വരാ വരാ. അപ്പോൾ കൊല ഞാൻ പിടിക്കാൻ വന്ന വീഡിയോ ആര് പിടിക്കുമ്മ?
വീട്. ആ, വേഗം വെട്ടുവാ.
അമ്മയ്ക്ക് കൊലയാണോ വീഡിയോ ആണോ ഇമ്പോർട്ടന്റ്?
ആ ആ ആ, ഞാൻ വെട്ടുവാണേ. ഇത് ഇത് പോവരുത്.
ഓക്കെ.
ഇത് കണ്ടോ, അവിടെ തൂങ്ങിയേക്കുവാ. അത് ഇത് വെട്ടിയാൽ
ആ അമ്മേ.
ആ, അത് വെട്ടി കളയാ, ഒച്ച ഉണ്ടാക്കല്ലേ. പോയില്ലേ?
ആ, എന്റെ തൊഴില്.
നിന്റെ കുഴലവിടെ കിടന്നു. ആ, ഞാനും പേടിച്ചത് വെട്ടി പോകുന്നു.
അങ്ങാൻ പൊട്ടേണ്ടല്ലോ.
അല്ലാതെ വെട്ടിയാൽ അത് ഒറ്റയടിക്ക് വെട്ടിയാൽ അത് പോകും, എല്ലാം പോകും. അതുകൊണ്ടാണ് അതങ്ങനെ വെട്ടിയത്.
അങ്ങനെ അപ്പം ഈ വർഷത്തെ കൊല വിളവെടുക്കൽ കഴിഞ്ഞോ?
അങ്ങനെ ഇനി ഈ കൊല്ലത്തെ കൊല കഴിഞ്ഞു.
ഈ കൊല്ലത്തെ കൊല കഴിഞ്ഞു.
കൊല്ലത്തെ കൊല കഴിഞ്ഞു. ഇത് പൂങ്കൊലയാണ്. എന്റെ അമ്മേ.